ചൈനയിലെ തെരുവുകളിലൂടെ ഏഴു മണിക്ക് ശേഷം യാത്ര ചെയ്യുമ്പോൾ നമുക്കിതുപോലെ അടിപൊളി രസകരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറുപ്പക്കാരൊന്നുമല്ല ഈ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എഴുപത് വയസ്സിന് മേലെ പ്രായമുള്ള അമ്മച്ചിമാർ കളിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ രസകരമായ കുറേ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അവിടെ നിന്ന് ഞാൻ പിന്നെയും കുറച്ച് നടന്നുകൊണ്ടിരിക്കുമ്പം വേറെ ഒരു സെക്ഷൻ ആൾക്കാർ ഇതുപോലെ എക്സസൈസ് ചെയ്യുന്ന വേറെ കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മുടെ നാട്ടിലായിരുന്നു ഞാൻ വിചാരിക്കുക ഇവിടെ എല്ലാം കുറേ പേരിങ്ങനെ വായി നോക്കി നിൽക്കുന്നുണ്ടോ, പക്ഷേ ഇവിടെ ഒരു മനുഷ്യനും നോക്കുന്ന പോലും ഇല്ല. അവരവരുടേതായ ഇത് ഇഷ്ടത്തിന് വന്ന് അവരിങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുവാണേ. ഒരു ചെറിയൊരു മോൻ നോക്കിക്കേ, അവർ ഡാൻസ് കളിക്കുന്നതിനനുസരിച്ച് അവനും സ്റ്റെപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇവർ ചെറുപ്പം മുതൽ ഇത് കാണുന്നത് കൊണ്ട് ഇവരെല്ലാവരും ചെറിയ പ്രായത്തിൽ മുതൽ ഇതുപോലെയുള്ള ഡാൻസുകൾ കളിക്കാൻ തുടങ്ങും കേട്ടോ. ഇവിടെ സ്ട്രീറ്റിൽ ഇങ്ങനെ ആൾക്കാർ വന്ന് ഇങ്ങനെ എപ്പോഴും എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളാണ് ഇങ്ങനെ ഗ്രൂപ്പുകളായിട്ട് വന്നിട്ടുള്ള കളികൾ. തൊട്ടടുത്ത് നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അവൾ പാട്ടെല്ലാം പാടി ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ചില കാഴ്ചകളും ഈ രാത്രി കാലങ്ങളിൽ നമുക്കിതുപോലെ കാണാൻ വേണ്ടി പറ്റും. ഇത് വേറൊരു സെക്ഷൻ ആൾക്കാരാണ്. അവരും ഇതുപോലെ വന്ന് ഇവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ യൂണിഫോം ഇട്ടിട്ടുണ്ട്. എന്നാൽ കുറേ പേരൊക്കെ ബാക്ക് സൈഡിൽ നിൽക്കുന്ന ആൾക്കാർ യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല. ഇവരെ കണ്ടാൽ നിങ്ങൾക്ക് പ്രായം തോന്നൂല്ലേലും നല്ല പ്രായമുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ ഇവർ. ഇതാണ് ഇവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. എല്ലാ ദിവസവും ഏഴ് മണിക്ക് മുൻപേ ഡിന്നർ കഴിച്ചിട്ട് ഇതുപോലെയുള്ള എക്സസൈസുകൾ അവരുടെ ജീവിതത്തിൽ എല്ലാവരും പ്രാവർത്തികമാക്കാറുണ്ട്. അതുകൊണ്ടാണ് ചൈനീസുകാർ പ്രായം തോന്നിക്കാതെ ഇതുപോലെ യങ്ങായിട്ട് ഇരിക്കുന്നതിൻ്റെ രഹസ്യം.
的情话还没跟你说
ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് കാല് വയ്യാത്ത ഒരു പെൺകുട്ടി, അവളുടെ ഹസ്ബൻഡ്, രണ്ടുപേർക്കും വയ്യാത്താണ്. അപ്പൊ അവരിങ്ങനെ വന്ന് പാട്ടുകൾ നല്ല അടിപൊളിയായിട്ടാട്ടോ ആ കുട്ടി പാട്ട് പാടുന്നത്. അങ്ങനെ ഒരുപാട് പരിപാടി ആ കുട്ടി അവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈനയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചൈനയെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമൻറ്റായിട്ട് എഴുതിയേച്ചാൽ മതി. അപ്പം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you, thank you for watching.